അയിലൂർ കൈതച്ചിറയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങൾ നടത്തി ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും ഉണ്ടായിരുന്നു.
ഓണത്തിന്റെ ഭാഗമായി നിരവധിയായ മത്സരങ്ങളാണ് നടത്തിയത്. സി പി ഐയും എ വൈ എഫും സംയുക്തമായാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം കെ എൻ മോഹനൻ സമ്മാന വിതരണം നടത്തിയ ശേഷം മുഖ്യപ്രഭാഷണം നടത്തി.
നല്ല രീതിയിൽ ഈ ഓണാഘോഷ പരിപാടികൾ ഇവിടെ നടത്തി തീർത്തിരിക്കുകയാണ്. ഇത്രയും നേരം മഴ മാറി നിന്നത് തന്നെ വലിയൊരു അനുഗ്രഹമായി നമുക്ക് കാണേണ്ടതുണ്ട്. ഓണാഘോഷം കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും തന്നെ മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം തന്നെ ഓണാഘോഷം വിവിധ രീതികളിൽ വളരെ ഭംഗിയായി കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും തിരുവോണ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂസഫ് പൊറ്റിയിൽ അധ്യക്ഷനായി. മോഹനൻ, ബിജു V Joseph, P Raghu, B Gayathri, Mavitha Viswanathan, Kuttan Manaladi, S P Sudhi എന്നിവർ പ്രസംഗിച്ചു.